ഞാൻ സിനിമ കാണുമ്പം കൃത്യമായിട്ടും എനിക്ക് ഫാലസിനെ കാണാം. The erected penis. I am not talking about the penis, I am talking about the erected penis. ആ പൊട്ടൻഷ്യൽ ഉണ്ടല്ലോ, മെയിൽ ഡോമിനൻ്റ് എന്ന് പറയുന്ന ആ പൊട്ടൻഷ്യലിൻ്റെ ചുറ്റും നിന്നിട്ടല്ലാതെ നമ്മൾ സിനിമകൾ ആരും എടുക്കാറില്ല. അതിൻ്റെ കാരണം ഒന്ന്, ഇത് ആരുടെ താല്പര്യമാണ് എന്ന് ചോദിച്ചാൽ ക്യാപിറ്റൽ കൈയാളുന്നവരൊക്കെ ആണുങ്ങളായതുകൊണ്ടാണ്. അങ്ങനെ അല്ലാതൊരു ശ്രമം നടത്തിയ ജോണിനെ പറ്റി 36 കൊല്ലം ഓർക്ക പോലും ചെയ്തിട്ടില്ല നമ്മളാരും. ആ ജോണിൻ്റെ പേരിലൊരു സിനിമ എടുത്തത് ഇന്ന് നവ സിനിമയോ അല്ലെങ്കിൽ പുതിയ സിനിമയോ ഒക്കെ പറഞ്ഞ കൂട്ടത്തിൽ നമുക്ക് ലിസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ജോണിനെ പറ്റി, ജോണിന് വെച്ചൊരു ട്രിബ്യൂട്ട് ഷൺമുഖദാസൻ മാഷിക്ക് തോന്നിയത് അത് ഡോക്യുമെൻ്ററി ആണെന്നാണ്. വാസ്തവത്തിൽ അത് ഫീച്ചർ ഫിലിമാണ്, ഡോക്യുമെൻ്ററി അതിൻ്റെ കൂടെ പാരലായിട്ട് എടുത്തിട്ടുണ്ട്. ജോണിനെ പറ്റി 36 കൊല്ലത്തിന് ശേഷം ഓർത്തിട്ട് യാതൊരു ലാഭവും ചിന്തിക്കാതെ ജോണിൻ്റെ കൂടെ നടന്ന ആൾക്കാരുടെ സ്വപ്നം സാക്ഷാത്കരിച്ച ആ സിനിമയോട് നമ്മൾ എന്താണ് ഈ നവീകരിച്ച് പുതിയ കാണികൾ എന്താണ് ചെയ്തത് എന്ന് നമുക്കറിയാം. ഇവിടെ ഒരു പാരഡൈം ഷിഫ്റ്റ് പ്ലാൻ ചെയ്തുകൊണ്ട് സ്ത്രീകൾ കർത്തൃത്വത്തിൽ നിന്നുകൊണ്ടൊരു സിനിമ ചെയ്ത് തുടങ്ങണം എന്നത് പറഞ്ഞപ്പോൾ മനസ്സിലായൊരു സർക്കാരാണ് നമുക്കുള്ളത്. അവരാണ് 3 കോടി രൂപ ബജറ്റിൽ സ്ത്രീകൾക്ക് അവരുടെ കർത്തൃത്വത്തിൽ സിനിമ എടുക്കാൻ വേണ്ടി മാറ്റിവെച്ചത്. അതൊരു പാരഡൈം ഷിഫ്റ്റ് ആണെന്ന് പോലും ആൾക്കാർക്ക് മനസ്സിലായോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പാതിയിലധികം വരുന്ന സ്ത്രീ കാണികൾ വിചാരിച്ചിരുന്നെങ്കിൽ ആ പുറത്തിറങ്ങിയ KSFDCൻ്റെ സ്ത്രീകളെടുത്ത സിനിമകൾ ഇങ്ങനെ ഈ വിധം ആൾക്കാർ കാണാതെ മാറ്റിവെക്കപ്പെടേണ്ട വരില്ലായിരുന്നു. ഇവിടെ സ്ത്രീക്ക് ഞാനൊരു സ്ത്രീയാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത വിധം എല്ലാം എൻകോഡഡ് ആണ്. It's absolutely engendered. അത് കൃത്യമായിട്ട് ഡോമിനൻ്റ് മെയിലിന് വേണ്ടി ആ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇവിടെയുള്ള മുഴുവൻ ചിഹ്നങ്ങളും. ഇവിടെ മറ്റേ ഷിബു പറഞ്ഞപ്പം വിട്ടുപോയ ഒരാളുണ്ട്, ഒരു ദളിത് സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ മരണത്തിന് വിചാരണ ചെയ്തിട്ടില്ല. പിന്നെ ഈ നെക്സസ് ഉണ്ടല്ലോ, ഈ ഫാലസിനെ ഉണർത്താൻ പോകുന്ന, മീനിങ് പെനിസിനെ ഉണർത്തി ഫാലസ് ആക്കാൻ പോകുന്ന ഒരു നെക്സസ് ഉണ്ട്. അത് ക്യാമറയും നറേറ്റീവും എല്ലാവരും കൂടെ, ഞാനടക്കം, അതാന്ന് വെച്ചാൽ ഞാൻ I don't identify myself as a lesbian എന്നിട്ട് പോലും ഞാൻ പോലും കാത്തു നിൽക്കുക നനഞ്ഞ ആ സ്ത്രീയുടെ ശരീരത്തിലേക്ക് ഇയാൾ എന്താണ് കയറാത്തത് എന്ന് തോന്നിക്കുന്ന തരം ഒരു നെക്സസ് ഉണ്ട്. ആ നറേറ്റീവിനെയാണ് നമ്മൾ ഫാലോസെൻട്രിസിസം എന്ന് വിളിക്കുന്നത്. ഇവിടെ ഇരുന്നിട്ടൊരു സിനിമ കാണണമെങ്കിൽ ഒന്നുകിൽ എനിക്ക് ആബ്സല്യൂട്ട്ലി ഏലിയൻ ആയിട്ട് എനിക്ക് പടം കാണാൻ പറ്റുള്ളൂ, എനിക്ക് രസിക്കാൻ പറ്റില്ല. ആ സിനിമയുടെ ഓരോ ഫ്രെയിം തൊട്ട് അവർ പറയുന്ന അട്ടർ ചെയ്യുന്ന എല്ലാ വാക്കും എനിക്ക് തിരിച്ചടിക്കും. അതുകൊണ്ട് എനിക്ക് രസിച്ച് ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് സിനിമ കാണാൻ പറ്റില്ല.
ഇനി അല്ല, ഞാൻ രസിച്ച് സിനിമ കാണണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഞാൻ എനിക്കെതിരായിട്ടുള്ള ഒരു ഐഡിയോളജിയെ സോളിസിറ്റ് ചെയ്യണം. ഞാൻ എനിക്കെതിരായിട്ടുള്ള ഒരു തിയറിയെ, സ്ത്രീയെ സബ്മിസീവാക്കുന്ന, സ്ത്രീയെ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു ഐഡിയോളജിക്ക് അടിയൊപ്പ് ചാർത്തിയിട്ടല്ലാതെ എനിക്കൊരു സ്ത്രീ കാണിയായിട്ട് സിനിമ കാണാൻ പറ്റില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് സ്ത്രീ എന്ന നിലയ്ക്ക് ഞാൻ എന്നെ ഐഡൻറ്റിഫൈ ചെയ്യുമ്പം സിനിമ ഒരു നിലയ്ക്കും നവീകരിക്കപ്പെട്ടിട്ടില്ല. ഫാലസിന് ചുറ്റും എന്ന് പറഞ്ഞാൽ അതിൽ പെനിസ് എൻവിയും ഉണ്ട്. അതുകൊണ്ടാണ് 22 ഫീമെയിൽ കോട്ടയവും ഫാലോസെൻട്രിക് ആവുന്നത്. അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നതല്ല ഒരു സ്ത്രീ ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. സ്ത്രീകൾക്ക് അതല്ലാത്ത കുറേ ഓട്ടോണമസ് ആയിട്ടുള്ള പല റോളുകളെയും പറ്റി ആലോചിക്കേണ്ടതുണ്ട്, അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. അതിനൊന്നും നമുക്ക് പറ്റാത്ത വിധം, നമുക്ക് അതിനുള്ള ഭാഷ പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധം ഇപ്പം ഞാൻ കാണുന്നുണ്ട് ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ സിനിമയുടെ ആഘോഷം. അങ്ങനെ ആഘോഷിക്കാം, അത് ഭയങ്കര പുതുമയാണ്, എന്തൊക്കെയോ കാര്യങ്ങൾ വെട്ടിപ്പിടിച്ചു. But what is he trying to say? അത് കൃത്യമായിട്ട് മോഹൻലാൽ എന്ന് പറയുന്ന ഫാലസിൻ്റെ ചുറ്റുമുള്ള ലീലകളല്ലാതെ. അതിലെനിക്ക് വിഷമം തോന്നി. ഞാൻ ഫേസ്ബുക്കിൽ ഓരോരുത്തരും ഈ സിനിമ എങ്ങനെ കണ്ടു എന്ന് നോക്കുമായിരുന്നു. ഔട്ട് ആൻഡ് ഔട്ട് ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ് കുക്കു. കുക്കുവിൻ്റെ പോസ്റ്റ്, കുക്കൂടെ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ, പോസ്റ്റ് കണ്ടപ്പം എനിക്ക് അത്ഭുതമായി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോലും അറിയാതെ ഒരു അങ്ങനെയുള്ള ഈ ഫെമിനിസ്റ്റ് ആസ്പിറേഷനുള്ള ഒരു സ്ത്രീക്ക് പോലും അത് വിഴുങ്ങേണ്ടി വരുന്ന വിധം വളരെ സ്മൂത്തായിട്ട് സ്മഗിൾ ചെയ്ത് കേട്ടിട്ടുള്ളതാണ് ഈ മെയിലിൻ്റെ ഡോമിനേഷൻ. അതൊരിക്കലും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടാൻ പറ്റില്ല എന്നാണ്. മോബിയസ് എന്ന് പറയുന്ന സിനിമയുണ്ട് കിംകി ഡൂക്കിന്. അതിലയാൾ ബൊമ്പാർഡ് the head quarters എന്നുള്ള പറയുന്ന പോലെ അവസാന സീനിൽ സ്വന്തം പെനിസിനെ വെടിവെച്ച് തകർത്തിട്ടാണ് ആ സിനിമ അവസാനിക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സെൻറ്ററായിട്ടുള്ളത് സെൻറ്റർ തന്നെ ഇല്ലാണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കാതലിനെ പറ്റി പറയും. എനിക്ക് ജിയോ ബേബിൻ്റെ എല്ലാത്തരം നമുക്കറിയാം ഒരുപാട് കൺസ്ട്രെയിൻസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ജിയോ ഒക്കെ ചെയ്യുന്നത് വലിയ വലിയ എത്തിപ്പിടിക്കാൻ പറ്റാത്ത വലിയ കാര്യങ്ങളാണ്. പക്ഷെ കാതൽ എന്താണ് പറയുന്നത്? കാതൽ എന്ന് പറയുന്നത് മമ്മൂട്ടി എന്ന് പറയുന്ന ഫാലസിന് ചുറ്റുമാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒക്കെ സ്വന്തം ഏജ് കളിക്കാൻ പറ്റാത്തത്? കാരണം പ്രായമായാൽ ഇറക്ഷൻ ഓഫ് the penis ആലോചിക്കാൻ പറ്റില്ല ആൾക്കാർക്ക്. പ്രായമായ ഒരു നായകനെ, അസുഖമായ നായകനെ ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. നമുക്ക് we are concerned about the phallus. അതുകൊണ്ടാണ് ഗതികെട്ട് കിതപ്പ് ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് പ്രായമായിട്ടും നായകന്മാർക്ക് ചെറുപ്പക്കാരായിട്ടുള്ള, എന്ന് വെച്ചാൽ ആ പൊട്ടൻഷ്യൽ മെയിൽ ഉണ്ടല്ലോ, അത് തന്നെ എനാക്ട് ചെയ്യേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. കാതലിൻ്റെ എല്ലാം കേന്ദ്രീകരിക്കുന്നത് മമ്മൂട്ടി എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ. അത് ഞാൻ എന്താണ് അത് കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നതല്ല ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് കാതൽ ചർച്ചയ്ക്കെങ്കിലും ചർച്ച ചെയ്യാനെങ്കിലും വന്നത് നമുക്കറിയാം. പക്ഷേ അൾട്ടിമേറ്റ്ലി നമ്മൾ ചെയ്യുന്നത് മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഉണ്ടാക്കി. ഇപ്പം നിങ്ങൾ നോക്കിയാൽ അറിയാം, വ്യാഖ്യാന ലീലകളാണ്. മമ്മൂട്ടിയെ പറ്റി പഠനങ്ങൾ, മോഹൻലാലിനെ പറ്റി പഠനങ്ങൾ, പഠിച്ച് പഠിച്ച് നമ്മൾ റീഡു ചെയ്യുന്ന പോലുമില്ല. നമ്മൾ we are doing and we are overdoing. എന്നിട്ട് വീണ്ടും നമ്മൾ ഇമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുക പല വിധത്തിൽ. ഇത് നിഷ്പക്ഷമാണ് എന്ന മട്ടിൽ ഏകപക്ഷീയമായിട്ടുള്ള ആണിൻ്റെ ആഘോഷം സിനിമയുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധം സ്ത്രീകൾ ക്യാപ്റ്റിവേറ്റഡ് ആണ്. അവർ ഭയങ്കര സബ്മിസീവാണ്. അവർക്ക് അറിയുന്നില്ല അവരെത്ര അവർക്കെതിരായിട്ടുള്ള കാര്യങ്ങളിലാണ് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം സിനിമയിൽ ഫാലോസെൻട്രിസിസത്തിൻ്റെ ഇടയിൽ. ഇത് ഒരു കേവല ഫിലിം തിയറി ആയിട്ട് കരുതരുത്. കാരണം ഫാലോസെൻട്രിസിസം അതിൻ്റെ ഗതികേട് എന്താണെന്ന് വെച്ചാൽ സ്ത്രീക്ക് തിയറി പറയുമ്പോഴും വീണ്ടും നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നത് മാർക്സിനെയാണ് അല്ലെങ്കിൽ ഫ്രോയിഡിനെയാണ്. വീണ്ടും ആണുങ്ങളുടെ തിയറിയിൽ തന്നെ അതിൻ്റെ ചുറ്റും തന്നെ നിൽക്കേണ്ടി വരുന്നു എന്നാണ് നമ്മളെ ഈ ഫിലിം തിയറികളൊക്കെ പറയുന്നവരുടെ തന്നെ ഗതികേടായിട്ട് അവർ പറയാറുള്ളത്. അവരുടെ വിഷമം കോട്ട് ചെയ്യാനുള്ളത് വീണ്ടും ഒരു തിയറി പറയുന്ന ആണിനെ തന്നെയാണ്. ഇത് ചെറിയ കാര്യമല്ല എന്ന് പറയാൻ കാരണം ഈ ഫാലോസെൻട്രിസിസം ഇംബൈബ് ചെയ്തുകൊണ്ട് അകത്ത് ക്യാരി ചെയ്തത് കൊണ്ടാണ് ഇവിടെ നിയമപരമായിട്ട് IC വേണം, 10 പേരിൽ കൂടുതൽ ജോലി ചെയ്യുന്ന ജോലി സ്ഥലത്ത് ഒരു IC വേണം എന്ന് പറഞ്ഞാൽ അത് വേണ്ടതില്ല എന്ന് malayalam സിനിമയ്ക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ലോ ഓഫ് the ലാൻഡിൽ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ പേര് പറയരുത് എന്ന് പറയുമ്പം ആ കുട്ടിയുടെ പേര് ലൈവിൽ വന്നിട്ട് പറഞ്ഞാലും അറസ്റ്റ് ചെയ്യപ്പെടാതെ അടുത്ത പടവും അതിൻ്റെ ആഘോഷവും നടത്താൻ പറ്റും എന്ന് പറയുന്നത് ഈ പറഞ്ഞ ലിറ്റററി തിയറി ഉണ്ടല്ലോ, ഫാലോസെൻട്രിസിസം, അത് നമ്മൾ കലക്കി കുടിച്ചതുകൊണ്ടാണ്, അത് അകത്ത് ക്യാരി ചെയ്യുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് സിനിമ ഒന്നും എന്നെ സംബന്ധിച്ച് പുതിയതല്ല. ഒരു പുതിയ സിനിമയും ഞാൻ ഈ അടുത്തല്ല ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. പിന്നെ കാണിയോ നവീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഉണ്ടായിരുന്നെങ്കിൽ റിജക്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ ഈ വിധം എൻഡോസ് ചെയ്യില്ലായിരുന്നു.